ചതിയുടെയും വഞ്ചനയുടെയും ലോകമാണിത്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ ചതിക്കപ്പെട്ടേക്കാം. ഇതുപോലെ ചതിക്കുഴിയൊരുക്കി ഇരകളെ കാത്തിരിക്കുന്നവരെ നമ്മൾ എന്നും കരുതിയിരിക്കണം.
ഈ ഇത് കണ്ടിട്ട്, ഈ മീഡിയ കണ്ടിട്ട് ഞാനിത് നിങ്ങളോട് പറയുന്നത്, എന്നെ പോലുള്ള പാവം പിടിച്ച ജീവിക്കാൻ നടക്കുന്ന, വാഹനം ഓടിച്ച് ഉപജീവന മാർഗം നയിക്കുന്ന സാധാരണക്കാരായ നമ്മളെ പോലുള്ളവർ മേലിലും ഇതുപോലൊരു സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ വഞ്ചിക്കപ്പെടരുത്.
വിലക്കുറവ് കൊണ്ടാണ് പഴയ വാഹനങ്ങളോട് പലർക്കും താല്പര്യം. വിലക്കുറവ് നോക്കി പഴയ വാഹനം വാങ്ങിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വഞ്ചിക്കപ്പെടാറുണ്ട്.
RC book എൻ്റെ പേരിലായതിനു ശേഷമാണ് എനിക്ക് പിന്നെ വാഹനത്തിൽ കൃത്രിമത്വം നടന്നു എന്ന് ബോധ്യപ്പെട്ടത്. RC ബുക്കിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് കവേർഡ് ബോഡിയുള്ള, അതായത് മൂടിയുള്ള, അതായത് സെയിൽസ് വാഹനം പോലെ കവറിംഗ് ബോഡിയുള്ള വണ്ടിയായിട്ടാണ് RC ബുക്കിൽ കാണപ്പെടുന്നത്. പക്ഷേ എനിക്ക് തന്നത് ഓപ്പൺ ബോഡിയുള്ള വണ്ടി. അതായത് ഈ വണ്ടി ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, എനിക്കിത് സ്റ്റാൻഡിൽ ഓട്ടത്തിനാണ്, അല്ലാതെ സെയിൽസിന്റെ ആവശ്യത്തിനൊന്നും അല്ല. എനിക്ക് സ്റ്റാൻഡിൽ ഓടുന്നതിന് വേണ്ടിയിട്ട്, നിത്യവൃത്തിയുടെ ആവശ്യത്തിന് വേണ്ടി എടുത്ത വാഹനമാണ്. അപ്പൊ RC ബുക്കിൽ ഈ വൈരുദ്ധ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ വാഹനം എനിക്കിത് നിരത്തിലിറക്കാൻ ഒക്കുമോ? ഇത് ഫലത്തിൽ ഇത് കള്ളവണ്ടിയല്ലേ? ഇനി ഞാൻ ഈ വണ്ടി എടുത്ത് മറ്റൊരാൾക്ക് മറിച്ച് വിൽക്കുമ്പോൾ എനിക്ക് ലാഭം കുറഞ്ഞു പോകും, അതുകൊണ്ട് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. കേസിനും വഴക്കിനൊക്കെ പോകുന്നതിനൊന്നും താല്പര്യമില്ല. അത് മാത്രമല്ല, അതിന് പറ്റിയ ചുറ്റുപാടുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചതി എൻ്റെ അടുത്ത് ഇയാൾ ചെയ്യുക, ഞാനിത് പലരുമായിട്ട് ഒന്ന് രണ്ട് പേരെ കൊണ്ട് ഞാൻ രമ്യതയിൽ പരിഹരിക്കാൻ ശ്രമിച്ചാലൊക്കെ കേൾക്കാതെ വരിക. പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അവിടെയും അത് കേൾക്കാതെ നിന്നതിന് ശേഷം ഇയാൾ ഒരു കാരണവശാലും നമ്മൾ ഈ പറയുന്ന ആവശ്യം അംഗീകരിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടപ്പോൾ അഡ്വക്കേറ്റ് കോശി സാറിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ ഞാൻ സമീപിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇയാളുടെ പേരിലേക്ക് ഒരു വക്കീൽ നോട്ടീസ് അയക്കുകയും ആ വക്കീൽ നോട്ടീസ് ഇയാൾക്ക് കൈപ്പറ്റിയതിന്റെ അക്നോളജ്മെന്റ് കാണിക്കുകയും ചെയ്തു. അതിനുശേഷവും ഇയാളുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ല. സാധാരണക്കാരായ നമ്മളെ പോലുള്ള ഒരു മേലിലും ഇതുപോലൊരു സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ വഞ്ചിക്കപ്പെടരുത്. ഇവിടെ കിടക്കുന്ന ഇയാളുടെ വാഹനങ്ങളിൽ അധികവും ഇതുപോലെ ഒന്നുകിൽ രേഖകളിൽ കൃത്രിമ ചമച്ചതും അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തിയതുമായിരിക്കും. എന്നെ പോലെ പാവത്തുങ്ങളായിട്ട് വരുന്നവരുടെ കണ്ണി പൊടിയിട്ട് ഈ വാഹനം അവരിൽ അടിച്ചേൽപ്പിക്കുകയും പിന്നീട് അവർ ഇതോടുകൂടി നശിച്ച് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അധികം ആരും ഇത് നിയമത്തിന്റെ വഴിക്ക് പോയിട്ടില്ല. എനിക്കിതല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നിയമസഹായം തേടിയിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഈ ആവശ്യം പറഞ്ഞ് ഈ വാഹനം തന്ന ആളെ സമീപിക്കുമ്പോൾ അയാൾ എൻ്റെ മുമ്പിലേക്ക് വെച്ച ഡിമാൻഡ്, ഞാൻ ഇത്രയും നാൾ ഈ വാഹനം ഓടിച്ചു, അതുകൊണ്ട് ഇനി തിരിച്ചെടുക്കുന്നതിന് ബുദ്ധിമുട്ട്. അത് കൂടാതെ ഇനി അത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നാളെ ഇതുവരെ ഞാൻ എന്ന് ഈ വാഹനം അയാളുടെ നിന്ന് വാങ്ങിയോ അതിനുശേഷം ഇന്ന് ഈ ദിവസം വരെ, അല്ലെങ്കിൽ ഇനി ഇത് എന്നാണ് ഇനി തീർപ്പുണ്ടാകുന്നത് ആ ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം 600 രൂപ ക്രമത്തിൽ അയാൾക്ക് ഞാൻ ഡെയിലി വാടക കൊടുക്കണം. ഞാൻ ഓടിയിട്ടുള്ള ദിവസമായാലും ഓടാത്ത ദിവസമായാലും അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ താക്കോൽ വാങ്ങിയതിന് ശേഷം ഈ ഞാനിപ്പോൾ നിൽക്കുന്ന നിമിഷം വരെ ഉള്ള ഏത് ദിവസമായാലും ദിനം പ്രതി 600 രൂപ ക്രമത്തിൽ അയാൾക്ക് വാടക കൊടുക്കണമെന്നാണ് അയാൾ എനിക്ക് തിരികെ എന്നോട് പറഞ്ഞ ഡിമാൻഡ്. അതൊക്കെ എത്ര രൂപ വരുമെന്നുള്ളത് നിങ്ങൾ മനക്കണക്കിലൊന്ന് കൂട്ടി നോക്കുക. ഒരു ദിവസം 600 രൂപ വെച്ച് ഇപ്പൊ ഏതാണ്ട് 12-ഓ 13-ഓ മാസമാകുന്നുണ്ട്. ഞാൻ 2-ഓ 3-ഓ മാസം മാത്രമേ ഈ വാഹന നിരത്തിലിറക്കി ഓടിച്ചുള്ളൂ. അബദ്ധം മനസ്സിലായതിനു ശേഷം ഞാൻ പിന്നെ വണ്ടി നിരത്തിൽ ഇറക്കിയിട്ടില്ല. ഒരു ആക്സിഡന്റോ ഒരു തട്ടോ മുട്ടലോ അല്ലെങ്കിൽ ഇത് മുഖാന്തരം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്താൽ നമ്മൾ ആരും വിചാരിക്കുന്നതിനപ്പുറത്തായിരിക്കത്തില്ല ഇതിന്റെ നിയമ നടപടികൾ. ഞാൻ അകത്ത് പോവുകയും ചെയ്യും, എന്റെ കുടുംബം കുട്ടിച്ചോറാവുകയും ചെയ്തു. എന്നാലും എനിക്ക് ഈ ബാധ്യത തീർന്നു മാറത്തില്ല. അതുപോലെ തന്നെ സമാന രീതിയിൽ വഞ്ചിക്കപ്പെട്ട ഈ ഷോപ്പിന് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന എന്റെ ഒരു സുഹൃത്തുണ്ട്, ഉണ്ണികൃഷ്ണപിള്ള. അദ്ദേഹത്തിനും ഇതുപോലെ ഒരു പരാതി പറയാനുണ്ട്.
ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പ് ഇദ്ദേഹവുമായി പരിചയപ്പെടുകയും അത് കഴിഞ്ഞ് ആ ബന്ധം വെച്ചിട്ട് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് ഒരു വണ്ടി വാങ്ങിച്ചു. വണ്ടി മേടിച്ചിട്ട് ഇതുപോലെ പിക്കപ്പ് വണ്ടിയാണ് മേടിച്ചത്. അങ്ങനെ ചതിക്കില്ല എന്നൊരു ധാരണ കൊണ്ട് ഇതിന് ഇയാൾ പറയുന്നതെല്ലാം വിശ്വസിച്ചിട്ട് ഞാൻ ഈ വണ്ടി കൊണ്ട് പോയി. കണ്ണൂരിലേക്കാണ് ഈ വണ്ടി കൊണ്ടുപോയത് എന്റെ സൈറ്റ് ആവശ്യത്തിന്. കൊയിലാണ്ടി ഭാഗം എത്തിയപ്പോഴത്തേനും ഇതിന്റെ സാധനങ്ങളൊക്കെ ഇളകി വീഴാൻ തുടങ്ങി. ഇത് ഞാൻ സൈറ്റിൽ എങ്ങനെയും കെട്ടി വെച്ച് സൈറ്റിലെത്തിച്ചപ്പം അവന്മാരത് പരിശോധിച്ചിട്ട് പറഞ്ഞ്, അണ്ണാ ഇത് മുഴുവൻ തുരുമ്പ് വണ്ടിയാണ്, അണ്ണൻ ആരുടെ ഇത് വാങ്ങിച്ചത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ സുഹൃത്താണ്, അവനെ പറ്റിച്ചാണ് 5.25 ലക്ഷം രൂപ മേടിച്ചു. അണ്ണാ ഒരു 3 ലക്ഷം പോലും വിലയില്ലാത്ത ഈ വണ്ടി എങ്ങനെ 5.25 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ വണ്ടി ഒരു കാര്യം ചെയ്യും, അണ്ണൻ ഉപയോഗിച്ച് കഴിഞ്ഞ് തിരിച്ച് എന്റെ അടുത്ത് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ 50,000 രൂപ കുറച്ച് എത്ര ദിവസമായാലും ഞാൻ എടുത്തോളാം എനിക്ക് വാക്ക് തന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവന്റെ റൂട്ട് മാറിയിട്ട് പറഞ്ഞ് ഈ വണ്ടികളൊന്നും ഓടുന്നില്ല. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒരു 3 ലക്ഷം രൂപ അങ്ങ് തരട്ടെ എന്ന് ചോദിച്ചു. 5,25,000 രൂപ മേടിച്ച വണ്ടി 3 ലക്ഷം രൂപ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇയാൾ അങ്ങനല്ലല്ലോ എന്നോട് പറഞ്ഞത്, 50,000 രൂപ കുറച്ച് കൊണ്ട് തരാമെന്ന് പറഞ്ഞ ആളല്ലേ.
സത്യസന്ധമായി സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന കടകളും ഇവിടെയുണ്ട്. പക്ഷേ വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തി ആൾക്കാരെ വഞ്ചിക്കുന്ന ചുരുക്കം ചിലരും കാണും അവർക്കിടയിൽ. നിത്യവൃത്തിക്ക് വേണ്ടി ഒരു കടയിൽ നിന്നും രൂപമാറ്റം വരുത്തിയ വാഹനമെന്ന് അറിയാതെ ഒരു പിക്കപ്പ് വാൻ വാങ്ങിയ ഒരു വ്യക്തിയുടെ അനുഭവമാണിത്.